ഹലോ.
ഹലോ.
അജയനാണോ?
അതെ അതെ.
ആ അജയൻ, ഞാൻ ഗണേഷ് കുമാറാണ്, കെ ബി ഗണേഷ് കുമാർ മിനിസ്റ്ററാണ്.
ആ ശരി ശരി സാർ, ശരി.
ഞാൻ വിളിച്ചത് ഇന്നലത്തെ വാർത്ത കണ്ടു, വളരെ സന്തോഷം.
ആ മനസ്സിലായി സാർ.
ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്.
ആ സാർ. അതെ.
യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിനും നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നമ്മുടെ KSRTC team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു. നിങ്ങൾക്കും CMD ഒരു ഗുഡ് സർവീസ് എൻട്രി തരും. എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും.
ആ
ഇത് നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്.
ശരി സാർ, ശരി ശരി.
എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്.
ആ കണ്ടിരുന്നു കണ്ടിരുന്നു സാർ, കണ്ടിരുന്നു സാർ.
അത് നിങ്ങൾ പാലിച്ചതിൽ അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അതിനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ.
സാർ സാർ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു കാര്യം പറഞ്ഞോട്ടെ സാറേ.
പറയും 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 പറയും.
ഞങ്ങൾ ഈ തൊട്ടിൽപ്പാലത്ത് തൃശ്ശൂർ വരുന്ന വണ്ടിയാണിത്.
ആ
അപ്പൊ അവിടുന്ന് 10:50-ന് അവിടെ എത്തിയാൽ 12:20-നാണ് ശരിക്കുള്ള സമയം. അപ്പൊ ഞങ്ങളതൊരു 11:45 മുതൽ 12:10-ന്റെ ഉള്ളിൽ ടൈമിൽ എടുത്താൽ പിന്നെ ഒരു 4000 രൂപ കളക്ഷൻ അധികം കിട്ടുമെന്ന് ഞങ്ങൾ കൺട്രോളിങ്ങിനൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ ഒരു നടപടിയും കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ അല്ല 12 മണിക്ക് കിടക്കുന്ന പകരം 11:45 എടുക്കണം അല്ലേ?
അപ്പൊ അത്
15 മിനിറ്റ് മുമ്പ് എടുക്കണം.
അല്ല അല്ല 11:45 മുതൽ 12:10 വരെയുള്ള ടൈമിൽ ഏത് തന്നാലും നമുക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യും, 3-4000 രൂപ കളക്ഷൻ കിട്ടും. അപ്പൊ നമ്മൾ അവിടെ ബില്ല് തരില്ല അവര്.
അല്ല,
അപ്പൊ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നാളെ നാളെ
അത് അവര് രണ്ട് പ്രൈവറ്റ് ബസ് ഉണ്ട് നമ്മളെ മുമ്പിൽ, അപ്പൊ അതിനെ കവർ ചെയ്ത് പോയിട്ട്.
നമ്മുടെ തലയ്ക്ക് കയറി നമ്മുടെ കളക്ഷൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നിങ്ങൾ 12 11:45 മതിയോ 11:50 വേണോ?
അതെ അതെ, 11:50-ന് തരണം സാർ.
ആ 11 നാളെ മുതൽ 11:50 വണ്ടി കേട്ടോ. ഇപ്പം തന്നെ നിർദ്ദേശം കൊടുക്കും, ഇവിടുന്ന് നിർദ്ദേശം ഇന്ന് പോകും. നാളെ മുതൽ 11:50 നിങ്ങൾ തിരിച്ച് വണ്ടി എടുത്തോണം കേട്ടോ. കളക്ഷൻ കൂടട്ടെ. കളക്ഷൻ കൂടാനുള്ള ഇത്തരം ആശയങ്ങൾ പറഞ്ഞാൽ വളരെ സന്തോഷം. കാരണം നിങ്ങളുടെ മുമ്പിൽ തലയ്ക്കൽ പ്രൈവറ്റ് ബസ്സോ KSRTC ബസ്സോ പോകുന്നുണ്ടെങ്കിലും അറിയിക്കണം. മേലുദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഇന്നലെ ആ ടോക്കിൽ പറഞ്ഞ പോലെ നടപടിയെടുക്കാൻ മടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാം.
Sir sir
ഇവിടെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അനിൽ കുമാറുണ്ട്, പഴയ KSRTC executive ഡയറക്ടറാണ്. അദ്ദേഹത്തെ നേരെ വിളിക്കുക, വിവരം പറഞ്ഞു കൊടുക്കുക, അപ്പോൾ തന്നെ വേണ്ട മാറ്റം വരും. നിങ്ങളാണിത് കാണുന്ന ആൾ. മനസ്സിൽ ഇപ്പം 4000 രൂപ കൂടുതൽ കിട്ടും എന്ന് അജയൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
sir sir
നാളെ മുതൽ വണ്ടി 11:50-നാണ് തൊട്ടിയിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നത് അല്ലേ?
okay sir sir sir.
ശരി അജയൻ, അപ്പോൾ കൺഗ്രാലേഷൻ. തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തൊട്ടിൽ പാലത്ത് പോയിട്ട് തിരിച്ച് പുറപ്പെടുന്ന സമയമല്ലേ പറഞ്ഞു 12:50 എന്ന് പറഞ്ഞു?
അതെ അതെ അതെ, തൃശ്ശൂരിന് പുറപ്പെടുന്ന സമയമാണ്.
ആ
4:15 സർവീസാണ് സാർ.
വീട്ടിൽ 3 മണിക്ക് വരും, 4:15-ന് സർവീസ് തുടങ്ങും. ഒരു മണിക്കൂറോളം ഡിപ്പോയിലേക്കുണ്ട് വീട്ടിൽ നിന്ന്.
അപ്പോൾ അല്ല, തൃശ്ശൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇപ്പോൾ പുറപ്പെടുന്നത്?
തൃശ്ശൂരിൽ നിന്നാണ് സാറേ ഇപ്പൊ 12:20-നാണ് അവർ തരിക. അപ്പൊ ആ സമയത്ത് 3-4 ബസ് ഉണ്ട്, മാത്രമല്ല 2 പ്രൈവറ്റ് ബസ്.
അതെ. അപ്പോൾ നാളെ മുതൽ അത് തൃശ്ശൂരിൽ നിന്ന് 11:50 എടുക്കാം കേട്ടോ.
അപ്പൊ അത് ഞങ്ങൾ
ശരി.
അതെ അതെ അതെ.
ഇപ്പോൾ ഇന്ന് രാത്രി ഇപ്പം തന്നെ ഏർപ്പാട് ചെയ്യും. നാളെ മുതൽ, നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പോൾ ആ നിർദ്ദേശം വരും. 11:50 വണ്ടി എടുത്തോളൂ. ഈ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല, മുമ്പേ പോയാൽ മതി കേട്ടോ. ശരി അജയ്, ഓക്കെ, ഓൾ the best. നന്നായിരിക്കുന്നു, അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി.